ബ്രിട്ടനിലെ ഏറ്റവും സമ്പന്നമായ കുടുംബം ആരുടേതാണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ വിചാരിക്കും ബ്രിട്ടൻ ഭരിക്കുന്ന രാജാവായ ചാൾസ് രാജാവിൻ്റെ രാജാവായിരിക്കും, അവരുടെ കുടുംബമായിരിക്കും ഏറ്റവും വലിയ സ്വത്തിന് ഉടമകളെന്ന്. എന്നാൽ ബ്രിട്ടനിലെ അതിസമ്പന്നരെ കണക്കിലെടുക്കുമ്പോൾ ബ്രിട്ടീഷ് രാജകുടുംബം ആദ്യ സ്ഥാനക്കാരൻ്റെ അരികിൽ പോലും വരുന്നില്ല എന്നതാണ് വാസ്തവം. ഏറെക്കാലം തങ്ങൾ ഒരു കോളനിയാക്കി അടക്കിവാണ, 250 കൊല്ലത്തോളം അടക്കിവാണ ഇന്ത്യയിൽ നിന്നുള്ള കുടുംബമാണ് ഇന്ന് ബ്രിട്ടനിലെ ഏറ്റവും സമ്പന്നമായ കുടുംബം. അത് ആരുടെ കുടുംബമാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. ഹിന്ദുജ കുടുംബം. ഏകദേശം 48ഓളം രാജ്യങ്ങളിൽ ബിസിനസ് താല്പര്യങ്ങളുള്ള കുടുംബമാണ് ഹിന്ദുജ കുടുംബം. എണ്ണ, IT, automotive, health care, media, അടിസ്ഥാന സൗകര്യ വികസനം എന്നിങ്ങനെ വ്യത്യസ്ത മേഖലകളിൽ പടർന്നു പന്തലിച്ചിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഹിന്ദുജ ഫാമിലി. ഇന്ത്യയിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ലൈലാൻഡ് ബസ്സുകളും ലോറികളും ഇറക്കുന്നത് ഇവരാണ്. ലോകം ഭരിച്ചിരുന്ന ബ്രിട്ടീഷ് രാജാവിനുള്ളതിനേക്കാൾ 40 ഇരട്ടി സ്വത്താണ് ആ രാജ്യത്തെ പ്രജകളായ ഹിന്ദുജ കുടുംബത്തിനുള്ളത്. കൂട്ടുകുടുംബമായ ഹിന്ദുജ ഫാമിലിയിൽ ഇപ്പോൾ കുടുംബനാഥനായ 84 വയസ്സുള്ള ഗോപി ഹിന്ദുജയാണ് ബിസിനസ്സിലെ പ്രധാനി. അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളായ പ്രകാശ് ഹിന്ദുജയും അശോക് ഹിന്ദുജയും വ്യാപാരത്തിൽ സുപ്രധാന പങ്ക് വഹിക്കുന്നു. അടുത്തയിടെ ഇവർ സെൻട്രൽ ലണ്ടനിലുള്ള ചരിത്ര പ്രസിദ്ധമായ വാർ ഹൗസ് വാങ്ങിയത് വാർത്തകളിൽ ഇടം നേടിയിരുന്നു. അന്ന് UKയിലെ എല്ലാ മാധ്യമങ്ങളിലും ഇത് വാർത്തയായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അന്നത്തെ പ്രധാനമന്ത്രി വിൻസ്റ്റൺ ചർച്ചിൽ ഈ കെട്ടിടത്തിൽ നിന്നായിരുന്നു ലോകം നിയന്ത്രിച്ചിരുന്നത്. 350 മില്യൺ പൗണ്ട് മുടക്കിയാണ് ബ്രിട്ടൻ്റെ തലസ്ഥാനമായ ലണ്ടനിലെ ഈ ഐക്കോണിക് ബിൽഡിംഗ് ഇന്ത്യക്കാർ വാങ്ങിയത്. പിന്നീട് 900 മില്യൺ പൗണ്ട് ചെലവാക്കി അത് ആഡംബരം നിറഞ്ഞ റാഫിൾസ് ഹോട്ടലാക്കി മാറ്റുകയായിരുന്നു ഹിന്ദുജ ചെയ്തത്. കഴിഞ്ഞ വർഷമാണ് ലണ്ടനിൽ ഈ ആഡംബര ഹോട്ടൽ പ്രവർത്തനം ആരംഭിച്ചത്. UKയിൽ ഇവരെ കൂടാതെ കോടീശ്വരന്മാരായ ഇന്ത്യക്കാർ വേറെയുമുണ്ട്. ലക്ഷ്മി മിത്തൽ, ഈസ ബ്രദേഴ്സ്, കിരൺ മസുംദാർ, അനിൽ അഗർവാൾ എന്നിവർ അവരിൽ ചിലർ മാത്രമാണ്. UKയിൽ സ്വന്തമായി വീടുകളുള്ള ഏറ്റവും വലിയ സമൂഹവും ഇന്ത്യക്കാർ തന്നെയാണ്. ചെറുകിട വ്യവസായ സ്ഥാപനങ്ങളും ഷോപ്പുകളും എല്ലാമായി ബ്രിട്ടൻ നിറഞ്ഞു കവിയുകയാണ് ഇന്ത്യക്കാർ. കൂടാതെ ലോക്കൽ കൗൺസിലിലേക്കും കൗൺസിലർമാർ നിരവധി പേരാണ്, മലയാളികളടക്കം നിരവധി പേരാണ് UKയിലെ കൗൺസിൽ ഇലക്ഷനിൽ നിന്ന് വിജയിച്ചവർ. കൂടാതെ MP-മാരും മലയാളികളടക്കമുള്ള MP-മാരും UKയിൽ നമുക്കിന്നുണ്ട്. ഇപ്പോൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന UK ഭരിച്ചിരുന്ന പ്രധാനമന്ത്രി ഋഷി സുനാക്ക് ഇന്ത്യക്കാരനായിരുന്നു. ഇനിയും ഇന്ത്യൻ വിജയഗാഥ ബ്രിട്ടനിൽ തുടരുക തന്നെ ചെയ്യും. ഭാരത് മാതാ കി ജയ്, ജയ് ഹിന്ദ്. അപ്പോൾ ഈ തനിനാടൻ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.